നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. കേരളത്തിന് എന്ത് സംഭവിച്ചാലും അവിടെ രക്ഷിക്കാൻ കേരളക്കര ഒന്നാകെ ഉരുമ്പിട്ടിറങ്ങും. അതിൽ യാതൊരു മടിയുമില്ല എന്ന് എല്ലാവർക്കും അറിയാം. കേരളത്തിൽ നിന്ന് വരുന്ന ഓരോ സന്ദേശവും കണ്ട് ഞെട്ടിയിരിക്കുകയാണ് വാസ്തവത്തിൽ രാജ്യത്തുള്ളവരും പുറത്തുള്ളവരും. എന്തിനാ ജപ്പാനിൽ നിന്ന് പോലും പലതരത്തിലുള്ള കമന്റുകൾ അല്ലെങ്കിൽ ഈ ഒരു സഹോ സാഹോദര്യ സ്നേഹം കണ്ട് ഞെട്ടിയിരിക്കുകയാണ് അവർ. വയനാട് മുണ്ടക്കൈ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ പെറ്റമ്മയടങ്ങുന്ന ഉറ്റവർ നഷ്ടപ്പെട്ടവരിൽ പിഞ്ചു പൈതങ്ങളുമുണ്ട്. മരണത്തെ മുഖാമുഖം കണ്ട ചെളിക്കൂമ്പാരത്തിൽ നിന്ന് ജീവിതത്തിന്റെ കരയിലേക്ക് എടുത്തുയർത്തപ്പെട്ട കുഞ്ഞുങ്ങൾ പലർക്കും മുലപ്പാല് പോലും ലഭിക്കാത്ത സാഹചര്യം കണക്കിലെടുത്ത് അത് വാഗ്ദാനം ചെയ്ത മനുഷ്യ സ്നേഹത്തിന്റെ മധുര മാതൃകയ്ക്ക് കഴിഞ്ഞ ദിവസം മലയാളക്കര സാക്ഷിയായതാണ്. ഇപ്പോഴിതാ ആരാരുമില്ലാത്ത കുഞ്ഞുങ്ങൾക്ക് മാതൃ പിതൃസ്ഥാനരായി വരാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന ഒരു ഒരു പറ്റം മനുഷ്യർ പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുകയാണ്. ദുരന്തഭൂമിയിൽ അനാഥരായ കുഞ്ഞുങ്ങളെ ദത്തെടുക്കാൻ തയ്യാറാണെന്ന വിവിധ ഇടങ്ങളിൽ നിന്ന് സ്നേഹ മനസ്സുകൾ വ്യക്തമാക്കുകയാണ്. ദുരന്തവുമായി ബന്ധപ്പെട്ട ഇൻസ്റ്റഗ്രാം ഉൾപ്പെടെയുള്ള സോഷ്യൽ മീഡിയകളിൽ പങ്കുവയ്ക്കപ്പെട്ട വാർത്തകൾക്കും വീഡിയോകൾക്കും താഴെയാണ് കുഞ്ഞുങ്ങളെ ഏറ്റെടുത്ത് വളർത്താൻ തയ്യാറാണ് എന്ന് പലരും അറിയിച്ചിരിക്കുന്നത്. ആരുമില്ലാത്ത ഒരു കുട്ടിയെ ഞാൻ അഡോപ്റ്റ് ചെയ്തോളാം, ഞാൻ ഭയങ്കര സാമ്പത്തിക സ്ഥിതിയുള്ള ഒരാളല്ല, പക്ഷേ ആ കുട്ടിയെ ഞങ്ങളുടെ കുടുംബം നോക്കിക്കൊള്ളാം, അങ്ങനെയുണ്ടെങ്കിൽ വിളിക്കുക എന്ന് പറഞ്ഞ മൊബൈൽ നമ്പർ അടക്കം കൊടുത്തിരിക്കുകയാണ് it's me Amala എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമ. അഡോപ്റ്റ് ചെയ്യാൻ സാമ്പത്തികം ഒരു പ്രശ്നമല്ലെങ്കിൽ ആരുമില്ലാത്ത ഒരു കുഞ്ഞിന് അമ്മയാവാൻ ഞാൻ തയ്യാറാണ്. എനിക്ക് നാല് വയസ്സുള്ള ഒരു മകനുണ്ട്, അവന്റെ കൂടെ അവരും വളർന്നുകൊള്ളും എന്നാണ് മെർമൈഡ് എന്ന പ്രൊഫൈലിൽ നിന്നുമുള്ള ഒരു കമന്റ്. ഉപ്പയും ഉമ്മയും നഷ്ടപ്പെട്ട ചെറിയ കുട്ടി ഉണ്ടേൽ ഏറ്റെടുക്കാൻ തയ്യാറാണെന്ന ദിലുക്സ് എന്ന പ്രൊഫൈൽ പറയുകയാണ്. ആരുമില്ലാത്ത ഒരു കുട്ടിയെ അഡോപ്റ്റ് ചെയ്യാൻ ഞാൻ തയ്യാറാണെന്ന ദേവൂട്ടി ഗോപിനാഥൻ നായർ എന്ന യുവതിയും അറിയിച്ചു. ഞാനും തയ്യാറാണ്, ഉപ്പയും ഉമ്മയും ഇല്ലാത്ത കുട്ടിയെ ഏൽക്കാൻ ഞാനും തയ്യാറാണ്, ഞാൻ ഏറ്റെടുക്കാം ഒരാളെ എന്ന് പറയുന്ന നിരവധി നിരവധി കമന്റുകൾ അങ്ങനെ വരികയാണ്. ഇവരുടെ വിശാല മനസ്സും സ്നേഹവും മനുഷ്യത്വവും ചൂണ്ടിക്കാട്ടി നിരവധി പേരാണ് അഭിനന്ദനവും സന്തോഷവും അറിയിച്ചൊക്കെ തന്നെ രംഗത്തെത്തുന്നത്. കഴിഞ്ഞ ദിവസം ദുരന്ത ഭൂമിയിൽ അമ്മ നഷ്ടപ്പെട്ട് കഴിയുന്ന കുഞ്ഞുങ്ങൾക്ക് മുലപ്പാൽ നൽകാൻ തയ്യാറാണെന്ന പൊതുപ്രവർത്തകന്റെ സന്ദേശം കേരളം ഏറ്റെടുത്തിരുന്നു. ചെറിയ കുട്ടികൾക്ക് മുലപ്പാൽ ആവശ്യമുണ്ടെങ്കിൽ അറിയിക്കണേ, എന്റെ വൈഫ് റെഡിയാണെന്നായിരുന്നു പൊതുപ്രവർത്തകന്റെ സന്ദേശം. വെള്ളമുണ്ട സ്വദേശി അസീസാണ് ഈ സന്ദേശം വാട്സാപ്പിലൂടെ അറിയിച്ചിരുന്നത്. ഇതിന് പിന്നാലെ ഇടുക്കി സ്വദേശിയായ സജനും കുടുംബവും വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ കുഞ്ഞുമക്കളുണ്ടെങ്കിൽ അവരെ പരിപാലിക്കുവാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കുവാനും തയ്യാറാണെന്ന് അറിയിച്ചിരുന്നു. ഞങ്ങൾ ഇടുക്കിയിലാണെങ്കിലും വയനാട്ടിൽ വന്ന് കുഞ്ഞുമക്കൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പരിപാലിക്കാനും മുലപ്പാൽ നൽകി സംരക്ഷിക്കുവാനും എന്റെ കുടുംബം തയ്യാറാണെന്നായിരുന്നു ഇവർ അറിയിച്ചിരുന്നത്. കഴിഞ്ഞ ദിവസം മറ്റൊരു കാര്യം, അതായത് ഈ രക്ഷാപ്രവർത്തനത്തിന് ഇറങ്ങുന്ന സ്വയമേ ഇറങ്ങുന്ന നിരവധി പേരുടെ കണ്ണുകളിൽ പെടുന്ന കാഴ്ചകൾ അത് അവരുടെ മരണകാലം വരെ മറക്കാൻ കഴിയാത്ത പല കാഴ്ചകളുമാണ്. കഴിഞ്ഞ ദിവസം ഒഴുകിയെത്തിയ മഴവെള്ള മഴവെള്ളത്തിൽ ഒരു പൊതിക്കെട്ടാണ് കണ്ടത്. അത് തുറന്നു നോക്കിയപ്പോഴാണ് പതിനഞ്ച് പവനോളം ഒരുപാട് സ്വർണവും അതുപോലെ തന്നെ പണവുമായിരുന്നു ആ പണക്കെട്ടിൽ ഉണ്ടായിരുന്നത്. ആ അതൊക്കെ തന്നെ ആരുടേതാണെന്ന് അറിയില്ല. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തിരിച്ചു കൊടുക്കാനടക്കം പറഞ്ഞുകൊണ്ട് ഇവരിത് സ്വന്തമായി കരസ്ഥമാക്കാതെ അത് സർക്കാരിനെ ഏൽപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. കേരളക്കര ഒന്നടങ്കം ഇവിടേക്ക് വരുന്ന സാഹചര്യം, അവരുടെ മനസ്സുകളടക്കമുള്ളവ ഇവിടേക്ക് വരുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.